ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ മക്കളെ, കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുറേ ദിവസമായി ഞാൻ ഇടയ്ക്ക് ഓരോ വീഡിയോസായിട്ട് ഇങ്ങനെ വരലാണ്. ഡെയിലി ഇപ്പം നമ്മൾ വീഡിയോ ഒന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായിന് നമ്മളെ കേക്ക് വർക്കൊക്കെയാണ്. അപ്പോൾ ഞാനിതിൽ ജസ്റ്റ് ഒന്ന് ഇട്ടതാണ് കേട്ടോ നമ്മളെ കേക്കുകളൊക്കെ. പിന്നെ നമ്മളെ ന്യൂ ഇയർ കേക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോസിൽ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണ്. പിന്നെ ഒരു ദിവസം ആയിട്ട് ഞാനെടുത്ത വീഡിയോസല്ല, അപ്പോൾ പിന്നെ ഓരോരോ ചെറിയ ചെറിയ വീഡിയോസാക്കി ഇങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഒരു വെഡിങ് ആനിവേഴ്സറിൻ്റെ ഒരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടാക്കി കൊടുത്തതേനു കേട്ടോ. മോൾ ചെയ്ത വർക്കാട്ടത്. അപ്പോൾ അതും കൂടി ഞാനിതിലൊന്ന് ഉൾപ്പെടുത്തി. അപ്പോൾ പിന്നെ ദാ നമ്മളെ കാറ്ററിങ്ങും പരിപാടികളൊക്കെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഇടണില്ല എന്ന് മാത്രം, വീഡിയോ എടുക്കുമ്പോൾ എടുക്കാനൊക്കെ ഉള്ള മടി കാരണം എല്ലാവരും ഉണ്ട് ചോദിക്കണ വീഡിയോ ഇടാൻ മടിയാണോ, ഇപ്പം എന്താ വീഡിയോയിലൊന്നും കാണാത്തത് ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ മടി തന്നെയാണ് കേട്ടോ. ഭയങ്കര പണിയാണിത്, ഭയങ്കര പണിയാണ്, ഭയങ്കര പണി. എടുക്കലും പണി, ഇത് എഡിറ്റ് ചെയ്യലും, ഇത് യൂട്യൂബിലാണ്ട് എത്തുമ്പോൾ നമുക്ക് കുറേ സമയം വേണം. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ നിൽക്കലില്ല കേട്ടോ. പിന്നെ ഒന്നാമത് ഫോൺ ഒഴിഞ്ഞ് നമുക്ക് ആ സമയത്തൊന്നും ചിലപ്പോൾ മക്കളിൽ നിന്ന് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. അപ്പോൾ നീച്ചിട്ട് നമ്മൾ കലത്തപ്പം ആദ്യം ചുട്ടിട്ട് പിന്നെയാണ് തീയൊക്കെ പിടിപ്പിച്ചത് കേട്ടോ. പൊടിയൊക്കെ വാട്ടിയിട്ടിട്ട് തീ പിടിപ്പിച്ചാൻ പോയത്. ഇനി തേങ്ങ രാത്രിയിൽ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നൊന്നും തേങ്ങ ചിരവി വെക്കില്ല, സമയം കിട്ടണന്ന് രാത്രിയിൽ ടൈം കിട്ടണന്ന് തേങ്ങ കുറച്ചൊക്കെ ചിരവി വെക്കും കേട്ടോ. പിന്നെ അതാ കലത്തപ്പൊക്കെ വെന്ത് റെഡിയായി വന്നിക്കണ്. അപ്പോൾ ഞാൻ ചൂടാറിയപ്പോൾ അത് നമ്മളെ കുക്കറിൽ നിന്ന് വേറൊരു പ്ലേറ്റിലേക്കാണ് മാറ്റി കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ കലത്തപ്പൊക്കെ ഉഷാറായിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മളെ തേനീച്ച കൂട് പോലത്തെ ആരെടുത്ത കലത്തപ്പം തന്നെയാണ് കേട്ടോ. പിന്നെ പൊരിച്ച പത്തിരിയും പിന്നെ പൊരിച്ച പൂവടയൊക്കെയാണ്. അപ്പോൾ നമ്മളീ പത്തിരി പൂവടൻ്റെ ചോട്ടിൽ പത്തിരി കിടക്കുന്നുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല, അതെപ്പോഴും നമ്മൾ ആദ്യമൊക്കെ ചെയ്തീനെ തന്നെയല്ലേ. പിന്നെ അതാ 2025 ന്യൂ ഇയറിന് നമുക്ക് ഉണ്ടായിരുന്ന കേക്കിൻ്റെ ഓർഡറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ന്യൂ ഇയറിൻ്റെ ഡിസംബർ 31 രാത്രിയിൽ കൊടുത്ത രണ്ട് കേക്കാണിത്. പിന്നെ നമ്മൾ ജനുവരി 1-ന് ഫസ്റ്റ് ഡേ രാവിലെ കൊടുത്ത രണ്ട് കേക്കും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചോക്ലേറ്റിൻ്റെ ഇതിൽ ഈ മോഡലിലാണ് കേട്ടോ ചെയ്തേക്കണത്. അപ്പോൾ ഇത് രാത്രിയിൽ കൊടുത്തതിന്. പിന്നെ നമുക്ക് ഇന്നലത്തെ വീഡിയോ ആണത്. സ്കൂൾക്ക് ഓർഡർ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതും പൊരിച്ച പൂവട തന്നെയാണ് കേട്ടോ സാറുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാനിതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്. പിന്നെ നമ്മൾ ഡെയിലി ചുടണ പൊരിച്ച പത്തിരി അങ്ങനെ ഒരു ഭാഗത്തുനിന്ന് ചുടുന്നുണ്ട്. രണ്ട് ദിവസത്തെ വീഡിയോ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഈ
ഞാൻ ഈ കാറ്ററിങ്ങിൻ്റെ വീഡിയോ പത്തിരിയും പൂവടയൊക്കെ ഉണ്ടാക്കണത് നമ്മളെ പിന്നെ ജനുവരി 1, 2 കേട്ടോ. ഇന്നത്തെ ഇന്നലത്തെയും വീഡിയോസാണ്. അപ്പോൾ പത്തിരിയൊക്കെ ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തത് ഞാൻ കോരി വെച്ചിരിക്കണ്. അടുത്ത ട്രിപ്പ് നമ്മളെ ചട്ടിയിലിങ്ങനെ ആയിക്കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ പത്തിരീന്റെയും പൂവടന്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ട് എഴുതിയാണ്ടൊന്ന് ഓടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ സ്കൂൾക്ക് ഉണ്ടായിരുന്ന ഒരു ഓർഡറാണ് കേട്ടോ. അതും പൊരിച്ച പൂവടന്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് പൊടി വാട്ടി വെച്ചതാണിത്. അത് പിന്നെ ഞാൻ പൊരിച്ചെടുക്കുന്നതും ഇതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ സാധാ പൂവട കുറച്ചുണ്ടേനി, അതാണ് ഇത് കേട്ടോ. കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. പിന്നെ നമ്മൾ പിന്നെ കേക്കിന്റെ ഓർഡർ ഉണ്ട് പറഞ്ഞിട്ടില്ലേ ഞാൻ, ന്യൂ ഇയറിന്റെ കേക്ക്. അത് ഇതാണ് കേട്ടോ. വൈറ്റിലാണ് കേട്ടോ ചെയ്തത്. രണ്ട് വൈറ്റിലൊരു ഹാഫ് KG ഒരു 1 kg ആണ് കേട്ടോ. അത് രണ്ടും പിന്നെ വാനില കേക്കിനിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതിൽ ഫോണ്ടന്റ് കൊണ്ട് ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് രണ്ട് ഫ്ലവറും വരച്ച് ഞാൻ സിമ്പിളായിട്ടുള്ള ഒരിത് ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് കൊടുത്തത് കേക്കിന് കേട്ടോ. അപ്പോൾ അവർക്ക് തന്നെ പിന്നെ രാത്രിയിൽ ഒരെണ്ണം കൂടി വേണം പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. ചെറുതൊന്ന് ഒരെണ്ണം ഇതുപോലെ ഓഫീസിൽ കൊണ്ടുപോകാനും പിന്നെ ഒന്ന് വീട്ടിലേക്ക് ആവശ്യത്തിന് വേണം പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ചെറുതൊന്ന് വീട്ടിലേക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഹാഫ് KGൻ്റെതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ നമ്മൾ പിന്നെ മോള് കയ്യുമ്മേ എന്താ ഈ ഉറുമാമ്പഴത്തിന് ഭയങ്കര കറയാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഒന്നുമില്ല, ചില ആളുകൾക്കൊക്കെ ഇത് പൊളിക്കുമ്പോൾ ഭയങ്കര കറയാണ്. അപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ട് കണ്ട് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ നമ്മളെ ഉറുമാമ്പഴം. അപ്പോൾ എനിക്കാണെങ്കിലും അങ്ങനെ കേട്ടോ, ഒരാഴ്ച കഴിഞ്ഞാലും കയ്യുമ്പോൾ ആ കറണ്ട് പോയി കിട്ടൂല കേട്ടോ ഉറുമാമ്പഴമൊക്കെ തൊലിക്കുമ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ പച്ചക്കായൊക്കെ ക്ലീൻ ആക്കുമ്പോഴൊക്കെ കറ ഉണ്ടാവില്ലേ, അതൊക്കെ പെട്ടെന്ന് പോയി, ഉറുമാമ്പഴത്തിന്റെ ഒന്ന് പോയി കിട്ടൂല കേട്ടോ. പിന്നെ മന്തി വെക്കാൻ വേണ്ടി അരിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചാണ്. ചിക്കന് മസാലയൊക്കെ മന്തി മസാലയൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് പിന്നെ പൊരിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് പൊരിച്ചെടുക്കണമെന്നില്ല, ഒരു ഭാഗം ഇങ്ങോട്ട് മിക്സ് ആകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ റെഡിയാക്കാൻ വേണ്ടി. അപ്പോൾ അതിന്റെ മേലേക്ക് സവാളയും അതേപോലെ ക്യാപ്സിക്കം റെഡിയാക്കി വെച്ചിക്കണ്, അരിഞ്ഞിട്ട് കൊടുത്തേക്കണ്. ഇനി ഇതൊന്ന് ഇളക്കി മറിച്ചിട്ട് ഇതിന്റെ മേലേക്ക് ഞാൻ ചോറാണ്ട് ഇട്ട് കൊടുക്കുക ചെയ്യാം കേട്ടോ. അതിൽ നിന്ന് കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെക്കും കേട്ടോ, ചോറിന്റെ നടുവിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ മന്തി റെസിപ്പിയൊക്കെ ഇഷ്ടം പോലെ പ്രാവശ്യം നമ്മൾ ചാനലിൽ ഇഷ്ടം പോലെ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അതേ സെയിം റെസിപ്പി തന്നെയാണ്, ഒരു മാറ്റമില്ല കേട്ടോ. മന്തി മസാല ഇല്ലാതെ നമ്മൾ മന്തി മസാല ഓൾറെഡി അപ്പോൾ ഉണ്ടാക്കണ മന്തി മസാല ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ. അല്ലാതെ നമ്മൾ മന്തി മസാല ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനാണ് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ചോറ് ഞാൻ കുറഞ്ഞ വെള്ളത്തിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനധികം മാഗി ക്യൂബ് ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിനും. അപ്പോൾ അത് ഫുൾ വെള്ളത്തിലായിങ്ങാണ്ട് അത് ഇതായി പോകാൻ, അതിൻ്റെ ടേസ്റ്റ് പോകണ്ട വിചാരിച്ചിട്ടോ കുറഞ്ഞ വെള്ളത്തിലിങ്ങനെ എടുക്കണത് നമ്മൾ ചോറ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും പിന്നെ എന്താ പച്ചമല്ലിയും പിന്നെ കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. ഗ്രാമ്പു, പട്ട, ഏലം ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിന് നമ്മളെ മന്തി റൈസിക്ക്. അപ്പോൾ ഇനി നമ്മളെ ഈ ചോറ് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഊറ്റിയിടുകയാണ് കേട്ടോ. വെള്ളം ചോർന്നിട്ട് ഊറ്റിയിടുകയാണ്. ഇനി കുറച്ച് ചിക്കൻ ഞാനവിടെ മാറ്റി കൊടുത്തേക്കണേ. അപ്പോൾ ചോറ് ഇതിയൊക്കെ ഇതാവണ ഞാൻ ഇങ്ങനെ ഊറ്റിയിടണുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുത്തിട്ടാണ് നമ്മളിങ്ങനെ ഊറ്റിയിടുന്നത്. അതുകൊണ്ടാണ് ഫോൺ ഇങ്ങനെ ഇളകണത് കേട്ടോ. ഫോൺ അതിൽ ഇതിലൊക്കെ ഇങ്ങനെ പോകണുണ്ട് ഇടയ്ക്ക് നമ്മളെ വീഡിയോ. അപ്പോൾ അത് ആ ചോറിട്ടത് ഞാനിങ്ങനെ എന്ത് എല്ലായിടത്തും കൂടെ ഒന്ന് പരത്തി കൊടുക്കണുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ പിന്നെ അതിന് മസാലയിൽ നിന്ന് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് അതിൻ്റെ നടുവിലാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ബാക്കിയുള്ള ചോറും കൂടി ആകുമ്പോൾ ചിക്കനും ചോറും നല്ലോണം സെറ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ 1 കിലോ അരി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മന്തി വെക്കണത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇഷ്ടം പോലെ പ്രാവശ്യം നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ മന്തി മസ്സാല ചെറിയ ജീരകവും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതാ പച്ചമുളകൊക്കെ ഒന്ന് കുത്തി കൊടുത്തേക്കണേ നമ്മളെ മന്തിക്ക്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി കലക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. റെഡ് കളർ ഞാൻ ചേർക്കണില്ല കേട്ടോ. നമ്മളെ മസാലയിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിനത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചുമന്ന കളർ ഇനി മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടാവുമെന്ന് കരുതണം. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിനായതുകൊണ്ട് ഞാൻ കളറൊന്നും ചേർക്കണില്ല. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ആ കളറൊക്കെ ചേർക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല, പിന്നെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെ ഈ എക്സോൻ്റെ സോപ്പിൻ്റെ കട്ടെന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമുക്ക് സാധാ പച്ച കളറിലല്ലേ, ഇത് പിന്നെ ബ്ലാക്ക് കളറിലായിട്ട് വരുന്നത്. ഇതിൽ കരിയും സോപ്പും പാടെ മിക്സാക്കി വരുന്നതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, പാത്രം കഴുകാൻ നല്ല ഉഷാറാണ്. അപ്പം ഇനി കയ്യുമ്മേ പിന്നെ അല്ലാതെ അങ്ങോട്ട് സോപ്പ് ഇതും ആവേണ്ടത് ഗ്ലൗസൊക്കെ ഇട്ടുങ്ങാണ്ട് പാത്രം കഴുകുകയാണ് കേട്ടോ. വേറും ദിവസം ഞാൻ പാത്രമൊക്കെ കഴുകുമ്പോൾ ഗ്ലൗസ് ഇടലുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനും എടുത്തരാനും ചിലപ്പോൾ ആളുണ്ടായിന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ഇതൊന്നും കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ കയ്യുമ്മ ഇനി എന്തെങ്കിലും മുറിവോ എന്തെങ്കിലും നഖത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ ഭയങ്കര പിന്നെ സുഖമാണ്. നമ്മൾ ഗ്ലൗസൊക്കെ ഇട്ട് കഴുകുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ കയ്യിന്. അപ്പം അതിനും വേണ്ടിയിട്ട് ഇനി കയ്യിന് ചെറിയൊരു മുറിവുണ്ട്. അപ്പോൾ പിന്നെ ഗ്ലൗസ് ഇട്ടാൽ പിന്നെ ഉഷാറായല്ലോ വിചാരിച്ചു കണ്ടാണ് കേട്ടോ പിന്നെ ഇന്ന് ഗ്ലൗസൊക്കെ ഇട്ടുങ്ങാണ്ട് പാത്രം കഴുകണം. ഇന്ന് നില ഇടയിലൊക്കെ ഞാൻ ഗ്ലൗസ് ഇട്ടുങ്ങാണ്ട് തന്നെയാണ് കേട്ടോ കഴുകൽ. നമ്മൾ പിന്നെ ഞാൻ ആദ്യം ഉപയോഗിച്ചിട്ട് കുറച്ച് പഴയതായ ഗ്ലൗസാണ് കേട്ടോ ഞാൻ പാത്രം കഴുകാനെടുക്കുക. അപ്പോൾ ഇതാ മന്തിയൊക്കെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകൽ അതൊന്നുമല്ല കേട്ടോ, ഇഷ്ടം പോലെ പാത്രം ഉണ്ടാവും കേട്ടോ നമുക്ക് കഴുകാൻ. അപ്പോൾ കുറച്ച് ഭാഗമുള്ളൂ കാണിച്ചിട്ട് നമ്മൾ പിന്നെ രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കണ്ടി കൊടുക്കണതും എല്ലാം കഴിയുമ്പോഴത്തേനും ഒരുപാട് പാത്രം ഉണ്ടാവും കേട്ടോ. അതിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറൊക്കെ കുത്തിയത് ചോറൊക്കെ അടിപൊളിയായിട്ട് വെന്തിക്കണ്. പിന്നെ ഞാൻ ചോറൊക്കെ മയോണൈസും അതേമാതിരി ഇതേക്കുള്ളൊരു തക്കാളി വെച്ചിട്ടുള്ളൊരു കച്ചപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലൊക്കെ ഇട്ട് കണ്ടുള്ളൊരു സോസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയോളം ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.